ഒരു adaar love എന്ന സിനിമയിലൂടെ ഒരുപാട് പേർക്ക് സുപരിചിതനായ ഒരു സംവിധായകനാണ് omar lulu. എന്നാൽ ഇപ്പോഴിതാ സംവിധായകൻ omar lulu ബലാത്സംഗം ചെയ്തുവെന്ന് പരാതി നൽകിയിരിക്കുകയാണ് മലയാളത്തിലെ യുവനടി. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. നെടുമ്പാശ്ശേരി പോലീസിലാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കേസിന് പിന്നിൽ വ്യക്തിവിരോധമാണ് എന്നാണ് omar lulu പ്രതികരിച്ചിരിക്കുന്നത്. നടിയുമായി മുൻപ് വളരെ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ആ സൗഹൃദം ഉപേക്ഷിച്ചതോടുകൂടിയാണ് ഇപ്പോൾ വിരോധം കാരണം പരാതി നൽകിയിരിക്കുന്നു എന്നാണ് ഒമർ ലുലുവിന്റെ വാദം. തന്നിൽ നിന്നും പണം തട്ടിയെടുക്കാനുള്ള ഭീഷണിയുടെ ഭാഗം കൂടിയാണ് പരാതിയെന്നും omar lulu ആരോപിക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് പേർ ഒമർ ലുലുവിനാണ് ഇപ്പോൾ സപ്പോർട്ടുമായി വരുന്നത്. ഇതിൽ പ്രധാനമായും കാരണം ചൂണ്ടിക്കാണിക്കുന്നത് അവസരത്തിനു വേണ്ടി എല്ലാം വഴങ്ങിക്കൊടുത്തതിനു ശേഷമാണോ പീഡനമെന്ന് പരാതി നൽകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ആദ്യം പീഡിപ്പിച്ചപ്പോൾ തന്നെ പരാതി നൽകാത്തെന്തെന്നും പലതവണ എങ്ങനെയാണ് ഒരു വ്യക്തിയെ അറിയാതെ പീഡിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ആദ്യമെല്ലാം സമ്മതം മൂളുകയും പിന്നീട് താൻ വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിൽ അയാൾക്കെതിരെ പരാതി നൽകുന്നത് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുന്നു എന്ന രീതിയിൽ ഒരുപാട് ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്.